മമ്മൂക്കയുടെ മൂന്ന് സിനിമകളുടെ വമ്പൻ അപ്ഡേറ്റുകളാണ് പുറത്തു വരാനിരിക്കുന്നത്. സെപ്റ്റംബർ സെവൻത്തിനാണ് ഈ ഒരു അപ്ഡേറ്റുകൾ വരുന്നത്. അന്നാണല്ലോ മമ്മൂക്കയുടെ ബർത്ത്ഡേ ദിനം. ആ ഒരു ദിവസത്തിലേക്ക് ഇനി വെറും പതിനാറ് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു ദിവസം പുറത്തു വരാനിരിക്കുന്ന സാധ്യതയുള്ള അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ബസൂക്ക എന്ന ചിത്രത്തിന്റെ ഒരു പുത്തൻ പോസ്റ്ററും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റും അന്ന് പുറത്തും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഗൗതം വാസുദേവ് മേനോൻ മമ്മൂക്കയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം പുരോഗമിച്ചു വരികയാണ്. ചിത്രത്തിന് ഇനി കുറഞ്ഞ ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റും അതോടൊപ്പം തന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ആ ഒരു ദിവസം പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മമ്മൂക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജി വി എം മൂവി കഴിഞ്ഞാൽ മമ്മൂക്ക അടുത്തതായിട്ട് ഏത് സിനിമയിലാണ് ജോയിൻ ചെയ്യുക എന്നുള്ള ഒരു അപ്ഡേറ്റും മമ്മൂക്കയുടെ ജന്മദിനത്തിൽ പുറത്തു വരും. ഇതിൽ ഏതൊരു അപ്ഡേറ്റിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. ഓക്കെ, അപ്പോഴത്തെ വീഡിയോയിൽ കാണുമ്പോൾ ബൈ ഫ്രണ്ട്സ്.